അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശിഷ്ടരായ അതിഥികൾ, പ്രാസ്ഥാനിക നേതാക്കൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ട പ്രതിഭകൾ, നേര് പെറ്റ ദേശത്തിൻ്റെ കഥ എന്ന തലവാചകത്തിൽ കോഴിക്കോട് ജില്ലയുടെ 31ാമത് എഡിഷൻ സാഹിത്യോത്സവ് സാഘോഷം ഈ ഗ്രാമഭംഗിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുനെസ്കോ സിറ്റി ഓഫ് ലിറ്ററേച്ചർ എന്ന സാഹിത്യ നഗരം പദവിയിൽ ലോകത്തെ 55 നഗരങ്ങളിലൊന്നായി തെരഞ്ഞെടുക്കപ്പെടുകയും വിശേഷിച്ച് മലയാളത്തിൻ്റെ സാഹിത്യ സർഗാത്മക വ്യവഹാരങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ കോഴിക്കോട്. സാഹിത്യ പൈതൃകം, ലൈബ്രറികൾ, പ്രസാധകർ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് സാഹിത്യ നഗരം പദവിയിലേക്ക് കോഴിക്കോട് തെരഞ്ഞെടുക്കപ്പെട്ടത്. മലയാളത്തിൻ്റെ സാഹിതീയ പൈതൃകത്തിൽ ബഷീറും SK പൊറ്റക്കാടും UA ഖാദറും ഒക്കെ തുടങ്ങിയ മലയാണ്മയുടെ സാഹിത്യ സൗന്ദര്യത്തെ മുഴുവനായും ആവാഹിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്ത ഒട്ടനേകം പ്രതിഭകളുടെ ജന്മ വാസ ദേശമായിരുന്നല്ലോ കോഴിക്കോട്. കണ്ടെടുക്കപ്പെട്ട ആദ്യ മലയാളം രചനയായ മൊഹീദ്ദീൻ മാല രചിക്കപ്പെട്ടത് കോഴിക്കോട് നിന്നാണ്. 400 വർഷങ്ങൾക്കപ്പുറത്ത് ഒരു പണ്ഡിതൻ കൊട്ടാരങ്ങൾക്ക് പുറത്തേക്ക് സാഹിത്യത്തെയും സർഗാത്മക പ്രവർത്തനങ്ങളെയും കൊണ്ടുവരികയും നാട്ടിലെ സാധാരണക്കാർക്ക് കൂടെ പ്രാപ്യമാകും വിധത്തിൽ സാഹിത്യ സംഗമങ്ങൾ പാടാനും പറയാനുമുള്ള ഒത്തുകൂടലുകൾ സംഘടിപ്പിക്കുകയും ചെയ്തതിൻ്റെ ആദ്യത്തെ ഏട് എന്ന അർത്ഥത്തിൽ കൂടെ നമുക്ക് മുഹീദ്ദീൻ മാലയുടെ ചരിത്രത്തെ കണ്ടെത്താൻ കഴിയും. കോഴിക്കോട്ടത്തുറ തന്നിൽ പിറന്നോവർ എന്ന ഒരൊറ്റ വരിയിലൂടെ തൻ്റെ ദേശവും ജന്മവും അസ്തിത്വവുമെല്ലാം പ്രകടിപ്പിക്കും വിധത്തിൽ രചനയുടെ ഉത്സാരത്തിലേക്കടക്കം ചേർത്തിവെച്ച് കോഴിക്കോടിനെ പ്രകാശിപ്പിക്കുന്നുണ്ട് ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു. ആന്റി കൊളോണിയൽ രചനകളിൽ ഏറ്റവും ക്ലാസിക്കായി നമ്മൾ കരുതുന്ന ഫത്ഹുൽ മുബീനിന്റെ രചന നടന്നതും കോഴിക്കോട് തന്നെയാണ്, ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ തന്നെ രചനയായിട്ട്. 575 ഖണ്ഡങ്ങളിലായി രചിക്കപ്പെട്ട ഫത്ഹുൽ മുബീൻ കേരളത്തിന്റെ സാംസ്കാരികമായ വിനിമയങ്ങളുടെയും സാമുദായികമായ സൗഹൃദത്തോടു കൂടെയുള്ള കൂട്ടായ്മകളുടെയും ചരിത്രത്തെ വിശദീകരിക്കുകയും സഹവർത്തിത്വത്തോടുകൂടെ മുന്നോട്ട് പോകേണ്ടതിൻ്റെയും അതേസമയത്ത് രാജ്യത്തിന്റെ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരികമായ അസ്തിത്വം തകർക്കാൻ കടന്നു വരുന്ന വൈദേശിക ശക്തികൾക്കെതിരെ എല്ലാ മതക്കാരെയും ചേർത്ത് നിർത്തിയുള്ള പോരാട്ടത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട് വിശ്രുതരായ ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു. സാഹിത്യം നിർവഹിക്കേണ്ട ദൗത്യത്തിന്റെ അനിവാര്യമായ ആലോചനകളിലേക്ക് ഇസ്ലാമിക പണ്ഡിതരും ഇസ്ലാമിക പരിസരത്ത് നിന്ന് പ്രവർത്തിക്കുകയും ഇടപെടുകയും ചെയ്ത എഴുത്തുകാരും ഗ്രന്ഥകാരന്മാരുമെല്ലാം ശ്രമിക്കുകയും അതിൻ്റെ മുമ്പിൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതുകൂടെയാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. മലയാളികളുടെ, വിശേഷിച്ച് മാപ്പിളമാരുടെ കൊളോണിയൽ വിരുദ്ധ സമരങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും മൂർച്ചയും ആയുധവും നൽകിയ ഇത്തരം ഒരുപാട് രചനകൾ മലയാളത്തിൽ നിന്ന് രചിക്കപ്പെട്ടിട്ടുണ്ട്. അറബി മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. സാമുദ്രിക മലയാളം ഭാഷയിൽ എഴുതപ്പെട്ട രചനകൾ നമുക്കുണ്ട്. മലയാളം രൂപപ്പെടുന്നതിൻ്റെയും മുമ്പേ ഏറ്റവും മനോഹരമായി അടിത്തട്ട് ജനതയിലേക്ക് സാഹിത്യത്തെയും സർഗാത്മക വ്യവഹാരങ്ങളെയും അവതരിപ്പിക്കുകയും അവരെ കൂടെ അതിലേക്ക് ആകർഷിക്കുകയും ഒരേ സമയത്ത് ഇക്കണ്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വിനിമയങ്ങൾ സാധിക്കുന്നതോടൊപ്പം തന്നെ അസ്തിത്വപരമായി ആത്മീയതയിലേക്കുള്ള വഴികൾ കൂടെ തെളിക്കാൻ മാത്രം ശേഷിയുണ്ടായിരുന്നു ആ രചനകൾക്ക് എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് കൂടെ ആയിരിക്കും കൊളോണിയൽ ശക്തികൾ ഏറ്റവും ആദ്യം കേരളത്തിൽ നിന്ന് കത്തിച്ചു കളഞ്ഞ ഒരു ലൈബ്രറി കൂടെ കോഴിക്കോട്ടുണ്ട്, മിഷ്കാൽ പള്ളിയുടെ പരിസരത്തുണ്ടായിരുന്ന ബൃഹത്തായ ലൈബ്രറി.
സാഹിത്യവും സാഹിത്യ പ്രവർത്തനങ്ങളും എന്തർത്ഥമാക്കുന്നുവെന്ന്, അതിന്റെ താല്പര്യം എന്താണ് എന്നതിന്റെ കൂടെ ഉത്തരങ്ങളാണ് കത്തിച്ചുകളഞ്ഞ ലൈബ്രറികളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. കേവലാസ്വാദനങ്ങൾക്ക് വേണ്ടിയുള്ള രചനകളും അതിനുവേണ്ടി മാത്രമുള്ള സംഘം ചേരലുകളും ആയിരുന്നെങ്കിൽ കത്തിച്ചു കളയേണ്ടതില്ല. മറിച്ച് മൂർച്ചയുള്ള ആശയങ്ങളുടെ പ്രസരണ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നമ്മുടെ സാഹിത്യ രചനകൾക്കും സാഹിത്യ സംഗമങ്ങൾക്കുമൊക്കെ കഴിഞ്ഞിരുന്നു എന്നതാണല്ലോ വസ്തുത. മുഹീദ്ദീൻ മാലയോ ഫത്ഹുൽ മുബീനും മാത്രമല്ല നമുക്ക് പറയാനുള്ളത്. മോയിൻകുട്ടി വൈദ്യരടക്കമുള്ള മലയാളം ഉന്നത ശീർഷരായി പരിഗണിക്കുന്ന മഹാസാഹിത്യ പ്രവർത്തകർ അവർ മുഴുവനും ഒരേ സമയത്ത് ഈ സർഗാത്മകതയെയും സാഹിത്യ സൗന്ദര്യങ്ങളെയും ഉൾവഹിക്കുകയും പ്രകാശിപ്പിക്കുകയും അതോടൊപ്പം ആത്മീയധന്യമായ ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഭാഗവാക്കാവുകയും ചെയ്യുന്നുണ്ട്. ഈ കടമകൾ നിർവഹിക്കുന്നിടത്ത് തന്നെയാണ് SSF അതിന്റെ സാഹിത്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചകളെ അന്വേഷിക്കുന്നത്. നമ്മൾ തിരിച്ചറിയുന്നത് ഏറ്റവും മികച്ചൊരു ജനാധിപത്യ പ്രവർത്തനം തന്നെയാണ് ഈ സാഹിത്യോത്സവുകൾ എന്നാണ്. 31 വർഷക്കാലമായി എന്തുകൊണ്ടായിരിക്കും ഒട്ടും മൂല്യം ചോർന്നു പോകാതെ സാഹിത്യോത്സവങ്ങൾക്ക് തുടർച്ചകൾ ഉണ്ടാകുന്നത് എന്ന അന്വേഷണത്തിന്റെ ഏറ്റവും നല്ല ഉത്തരം നേരം പൊക്കുകൾക്ക് വേണ്ടിയല്ല നമ്മൾ കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി ഈ സാഹിത്യോത്സവിന്റെ സഞ്ചാരം ഇങ്ങനെ ദേശീയ തലത്തിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വിദ്യാർത്ഥിയിലും ആ വിദ്യാർത്ഥിയെ അഡ്രസ് ചെയ്യുകയും അവനിനുള്ളിലെ ശേഷിയെ പുറത്തെടുക്കുകയും അത് ആവിഷ്കരിക്കാൻ വേണ്ടിയുള്ള അവസരങ്ങൾ നൽകുകയും ചെയ്ത് ഗ്രാമതലങ്ങളിൽ നിന്ന് 170 മത്സരങ്ങളിലൂടെ കടന്നു വരികയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. അത് ദേശീയ തലത്തിലേക്ക് എത്തുമ്പോ ലക്ഷക്കണക്കായ വിദ്യാർത്ഥികൾ നമ്മുടെ സംഘടനയുടെ സാഹിത്യോത്സവിന്റെ വേദിയിലൂടെ കയറിയിറങ്ങി പോവുകയും ഏറ്റവും മികച്ചൊരു ജനാധിപത്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള താല്പര്യവും അതിനുവേണ്ടിയുള്ള പ്രചോദനങ്ങളും നേടുകയും ചെയ്യുന്നു എന്നതു തന്നെയാണ് സാഹിത്യോത്സവിന്റെ വിജയമായി നമുക്ക് അഭിമാനപൂർവം പറയാനുള്ളത്. നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പൈതൃകം, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സാംസ്കാരികമായ വിനിമയങ്ങൾ, നമ്മുടെ രാഷ്ട്രീയപരമായ അസ്തിത്വം, നൈതിക ബോധം, ഇത് നഷ്ടപ്പെട്ടു പോകരുതെന്നും ഇനിയും നിരാശയിലേക്ക് പോകുന്നതിന് മുമ്പേ പ്രതീക്ഷയോടുകൂടെ നമുക്കൊരുമിച്ചു ചേർന്ന് ഒരു നല്ല കാലം പണിയാൻ കഴിയുമെന്നും അങ്ങനെ ഒരു നല്ല ലോകത്തിന്റെ അസ്ഥിവാരമിടുന്നതിന് വേണ്ടി സർവശേഷിയുള്ള വിദ്യാർത്ഥി സമൂഹം ഇവിടെ രൂപപ്പെടണമെന്നും അറിവിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും ഏറ്റവും നല്ല പൗരന്മാരായി വളരുകയും രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ ശേഷിയുണ്ടാവുകയും ചെയ്യണമെന്ന് വിദ്യാർത്ഥികളെ നിരന്തരമായി ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാഹിത്യോത്സവങ്ങളിലൂടെ SSF ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാക്കുകൾ വിലക്കപ്പെടുന്ന ഒരു കാലത്ത് ആലോചനകൾക്ക് വിലങ്ങുകൾ വെക്കപ്പെടുന്നൊരു കാലത്ത് നമുക്കെങ്ങനെയാണ് ഈ കാലത്തെ മറികടക്കാൻ കഴിയുക എന്ന വലിയ ചോദ്യമുണ്ട്. PK Parakkadavu തന്റെ മന്ത്രം എന്ന കവിതയിൽ പറയുന്നുണ്ട്, വിലക്കിയ വാക്കുകളുടെ ഭാണ്ഡങ്ങളുമായി നടന്നു പോകുമ്പോ സുഷിരങ്ങളിലൂടെ ഊർന്നു വീണ വാക്കുകളുടെ വിത്തുകൾ മുളച്ച് വൻമരങ്ങളായി അതിന്റെ ഓരോ ഇലകളും സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് അലച്ചുകൊണ്ടിരിക്കുമെന്ന് സത്യത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നവരുടെ, നമ്മുടെ രാഷ്ട്രീയ പരിസരത്ത് വിലാസങ്ങളില്ലാതെ പോയവരുടെ അസ്തിത്വവും അവരുടെ ആവിഷ്കാരവും സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ ആവിഷ്കരിക്കുകയും അത് സമൂഹത്തിനു കൂടെ സ്വീകാര്യമാവുകയും അവർക്ക് അനുഭവവേദ്യമാക്കുകയും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം നമ്മുടെ സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കും നിർവഹിക്കാനുണ്ട്. ഇതിന്റെ തുടർച്ചകളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. അബലരായ മനുഷ്യരുടെ പ്രതിനിധാനങ്ങളായി നമ്മുടെ ഗ്രാമങ്ങളുടെ ഗ്രാമീണ വശ്യതയുടെ സൗകുമാര്യതകളെ അവതരിപ്പിക്കാനും ആവിഷ്കരിക്കാനും മനുഷ്യരോട് ചേർന്ന് നിൽക്കാനുമുള്ള ഭാരിച്ച ഉത്തരവാദിത്വം നമ്മുടെ സാഹിത്യത്തിന്, സർഗാത്മകതയ്ക്ക് നിർവഹിക്കാനുണ്ട്. തൃക്കോട്ട് പെരുമയിലൂടെ കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയ UA ഖാദറിന്റെ രചനകളുടെ സൗകുമാര്യത അനുഭവിക്കുന്നവരാണ്, വായിച്ചവരാണ് നമ്മൾ. ഒരു ഗ്രാമത്തെയും ആ ഗ്രാമത്തിന്റെ മിത്തുകളെയും നാടോടി സംസ്കാരങ്ങളെയൊക്കെ ലോകത്തിന്റെ വായനാക്ഷമതയിലേക്ക് കൊണ്ടുവരികയും അടിസ്ഥാന ജനതയുടെ സ്വൈരമായ ജീവിത വ്യവഹാരങ്ങളെ ആവിഷ്കരിക്കുകയും ചെയ്തതിന്റെ മനോഹാരിത UA ഖാദറിന്റെ രചനകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ബർമയിലെ റങ്കൂണിൽ ജനിക്കുകയും കേവലം 3 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ തന്റെ ഉമ്മ മരിച്ചു പോവുകയും ചെയ്ത് പടർന്നു പിടിച്ച വസൂരിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ മകനെ കൂടെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയാണ് നല്ലതെന്ന് തന്റെ വാപ്പയോട് ഉപദേശിക്കപ്പെടുന്നുണ്ട്. പിന്നീട് വന്ന രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് 7 വയസ്സുള്ളപ്പോൾ UA Khader തന്റെ വാപ്പയുടെ ജന്മനാടായ കോഴിക്കോട്ടെ കൊയിലാണ്ടിയിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് മലയാളം പഠിക്കുന്നതും ഇവിടെ വളരുന്നതും. കോഴിക്കോട്ടേക്കെത്തിയ, മലയാളത്തിലേക്കെത്തിയ എല്ലാ സാഹിത്യാഭിരുചിയുള്ളവരും മലയാളത്തിൽ തന്നെ തങ്ങുകയും മലയാളത്തിന്റെ സൗന്ദര്യത്തെ, ഈ ഗ്രാമഭംഗിയെ എല്ലാ സമൂഹത്തിനും വായനായോഗ്യമാക്കുകയായിരുന്നു UA Khader തന്റെ രചനകളിലൂടെ. സാഹിത്യോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഓരോ ജില്ലയിലെയും സാഹിത്യോത്സവങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ടാഴ്ചകളിലായി കേരളത്തിലെ സംഘടനയുടെ 17 ജില്ലകളിലും സാഹിത്യ മത്സരങ്ങളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വിദ്യാർത്ഥികളിലേക്ക് സംഘടന കൈമാറ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആശയം അത് ഏറ്റവും പ്രധാനമാണല്ലോ. നിതാന്തമായ ജാഗ്രതയോടുകൂടെ, മനുഷ്യപ്പറ്റുള്ള മനസ്സോടെ ഈ അടിത്തട്ട് സമൂഹത്തിന്റെ ജീവിത വ്യവഹാരങ്ങളോട് ചേർന്ന് നിൽക്കുകയും അവരുടെ കൂടുതൽ ക്ഷേമപൂർണമായ ലോകത്തേക്ക് വളർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഇടപെടുകയും ചെയ്യണമെന്ന വലിയ സന്ദേശമാണ് വിദ്യാർത്ഥികളിലേക്ക് സംഘടന എക്കാലത്തും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകളും നമ്മൾ നേടുന്ന വിദ്യാഭ്യാസവും അത് നമ്മുടെ മാത്രം അവകാശമല്ലെന്നും അതിൻ്റെ എല്ലാത്തരം റിസൾട്ടുകളും ഉത്തരങ്ങളും അനുഭവിക്കേണ്ടത് നമ്മുടെ സമൂഹം കൂടെയാണെന്നുമുള്ള വലിയ തിരിച്ചറിവാണ് വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കേണ്ടത്. നമുക്ക് കൈമാറ്റം ചെയ്ത് കിട്ടിയ സംസ്കാരവും വിദ്യാഭ്യാസവും അറിവും ധാർമ്മികതയും നൈതികതയെല്ലാം അതൊരു സമൂഹത്തിന്റെ ബാക്കി പത്രമാണ്. കൈമാറ്റ പ്രക്രിയകളിലെ അംഗങ്ങൾ മാത്രമാണ് നമ്മളെന്നും ഇതിനെ കൂടുതൽ കാര്യക്ഷമമായി സാമൂഹിക പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നിടത്താണ് നമ്മുടെ വിജയമെന്നുമുള്ള തിരിച്ചറിവ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനമാണ്. ഭാഷയുടെ സൗന്ദര്യവും സാഹിത്യത്തിന്റെയും സർഗാത്മക രചനകളുടെയും ആവിഷ്കാരവുമൊക്കെ അതെൻ്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രകാശനമല്ലെന്നും മറിച്ച് നിറമില്ലാതെ പോയ മനുഷ്യരുടെ നിറങ്ങൾ ചേർത്ത് വെക്കുകയാണ്, ശബ്ദമില്ലാത്ത പോയവരുടെ ശബ്ദം നൽകുകയാണ് എൻ്റെ ഉത്തരവാദിത്വമെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഏറ്റവും നല്ല സമ്മാനപ്പൊതിയാണ് പുസ്തകമെന്ന് നമ്മൾ പറയാറുണ്ട്. സാഹിത്യോത്സവങ്ങൾ പല ഘട്ടങ്ങളിലായി കടന്നു വരുമ്പോ അഞ്ചാമത്തെയോ ആറാമത്തെയോ ഘട്ടങ്ങളിൽ മത്സരിക്കാനെത്തിയ പ്രിയപ്പെട്ട സാഹിത്യോത്സവിന്റെ മത്സരാർത്ഥികൾ ഇവിടെയുണ്ട്. സംഘടനയുടെ 7500 യൂണിറ്റുകളിൽ നടന്നുകഴിഞ്ഞ സാഹിത്യോത്സവുകളിൽ 8 വിഭാഗങ്ങളിലായുള്ള മത്സരങ്ങളിൽ എല്ലാ വിഭാഗത്തിലും ബുക്ക് ടെസ്റ്റ് എന്നൊരു മത്സരമുണ്ട്. ഒരു യൂണിറ്റിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് 8 വിദ്യാർത്ഥികളെങ്കിലും സാഹിത്യോത്സവിന് വേണ്ടി ഒരു പുസ്തകം വായിച്ചിരിക്കും. 7500 ഗ്രാമങ്ങളിൽ നിന്ന് 8 വീതം വിദ്യാർത്ഥികൾ ഒരു പുസ്തകം വായിച്ചെങ്കിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ വായിച്ചു തീർത്താണ് ഈ സാഹിത്യോത്സവിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ യൂണിറ്റ് സാഹിത്യോത്സവുകൾ അവസാനിക്കുന്നതെന്നും ഇതിന്റെ തുടർച്ചകളിലേക്ക് പല ലക്ഷങ്ങളായി മൾട്ടിപ്പിൾ ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു വായനാ വിപ്ലവം കൂടെ സാഹിത്യോത്സവിന്റെ അനന്തരഫലമായി സംഭവിക്കുന്നുണ്ടെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. പുസ്തകത്തിൽ മാത്രമല്ല, വായിച്ചു തീർത്ത കവിതകളും കഥകളും ഇവിടെയുള്ള 170 മത്സരങ്ങളിൽ ഓരോ വിദ്യാർത്ഥികളുടെയും അഭിരുചിക്കനുസരിച്ച് മത്സരങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുമ്പോ കഥ എഴുതിയവരുണ്ട്, കഥകൾ രചിച്ചവരുണ്ട്, കവിതകൾക്ക് ഈണം നൽകിയവരുണ്ട്, മാപ്പിളപ്പാട്ട് രചിച്ചവരും പാടിയവരുണ്ട്, പ്രബന്ധങ്ങൾ എഴുതിയവരുണ്ട്, പ്രഭാഷണങ്ങൾ നടത്തിയവരുണ്ട്. വിവിധ ഭാഷകളിലായുള്ള പലതരം മത്സരങ്ങൾ, അതോടൊപ്പം ഇസ്ലാമിക കലയുടെ ആത്മാവിഷ്കാരങ്ങളുടെ പ്രകാശനങ്ങളായ മാലയും മൗലിദും ബുർദയും കവാലിയും ഒക്കെ അവതരിപ്പിക്കുകയും പഠിക്കുകയും അതിനുവേണ്ടി പരിശീലനം നേടുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതികഠിനമായ പരിശീലനങ്ങളിലൂടെയാണ് ജില്ലാ മത്സരങ്ങൾക്ക് വേണ്ടി അവർ ഒരുങ്ങിയിട്ടുണ്ടാവുക. ഇക്കാലയളവിൽ അവർ വായിച്ചു തീർത്ത പുസ്തകങ്ങളും രചനകളും ആനുകാലികങ്ങളും അതിൻ്റെയൊക്കെ എണ്ണം എടുക്കുകയാണെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു വിപ്ലവത്തെ കൂടെ നമുക്ക് അനുമാനിച്ചെടുക്കാൻ കഴിയും. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ സാഹിത്യോത്സവ കാലത്ത് അവർ ഏറ്റവും കൂടുതൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത് സാഹിത്യ പ്രവർത്തനങ്ങളിലും സർഗാത്മകമായ അഭിരുചികളുടെ പരിപോഷണത്തിലുമാണെന്നും തങ്ങളുടെ ഭാവിയെക്കുറിച്ച്, സമൂഹത്തോട് തങ്ങൾക്കുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച്, തങ്ങൾക്ക് ഇനിയും നിർവഹിക്കാനുള്ള ദൗത്യത്തെക്കുറിച്ച് ഏറ്റവും കൃത്യമായ അവബോധത്തോടുകൂടെയാണ് ഓരോ കുട്ടിയും ഈ സാഹിത്യോത്സവ കാലം അവസാനിപ്പിക്കുന്നതെന്നും ഇതിന്റെ തുടർച്ചകളിലായി ഇനിയും സംഭവിക്കുന്ന ആലോചനകളിലും പരിശീലനങ്ങളിലും അവർക്ക് നേടാനുള്ള, അവർക്ക് ചെന്നെത്താനുള്ള വലിയ ദൗത്യങ്ങളെക്കുറിച്ചുള്ള പുനർവിചിന്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട പ്രതിഭകളായ കൂട്ടുകാരെ, നമുക്കിനിയും വലിയ ലക്ഷ്യങ്ങളുണ്ടെന്നും നമുക്ക് നമ്മയും നമ്മുടെ ശേഷികളെയും നമ്മുടെ ഭാഷകളെയും ഒക്കെ ഈ സമൂഹത്തിന് വേണ്ടി വിനിമയം ചെയ്യുന്നിടത്ത് ഇനിയും കൂടുതൽ ജാഗ്രതയോടെ നിലകൊള്ളണമെന്നും ഓർമ്മപ്പെടുത്തി ഇവിടെ കൂടിയ മുഴുവൻ കൂട്ടുകാർക്കും പ്രതിഭകൾക്കും അഭിവാദ്യങ്ങൾ അറിയിച്ച് വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.